Dubai ക്വാളിറ്റി ഓഫ് ലൈഫ് സ്ട്രാറ്റജി 2033 പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് സ്ത്രീകൾക്ക് മാത്രമുള്ള ബീച്ചുകളും ഉണ്ടാകും. നോക്കാം തികച്ചും ലോക്കൽ 2024 മെയ് 15. 200-ലേറെ പാർക്കുകൾ, സൈക്ലിംഗ് പാതകൾ, രാത്രികാലങ്ങളിൽ നീന്താൻ അനുമതിയുള്ള ബീച്ചുകളിൽ 60% വർധനവ്, കൂടാതെ സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള ബീച്ചുകൾ എന്നിവയും ഇതിന്റെ ഭാഗമായിട്ട് തുറക്കും. ദുബായിയെ കാൽനട, പരിസ്ഥിതി, കുടുംബ സൗഹൃദ നഗരമാക്കി മാറ്റുക എന്നതാണ് Dubai ക്വാളിറ്റി ഓഫ് ലൈഫ് സ്ട്രാറ്റജി 2033-ന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. പരം ഫോർ മ്യൂസിക് ആൻഡ് ആർട്സ് അബുദാബിയുടെ രണ്ടാം വാർഷികവും വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും മെയ് 12 ഞായറാഴ്ച അബുദാബിയിൽ വെച്ച് നടന്നു. വിവിധ പരിപാടികളാൽ സമ്പന്നമായ ചടങ്ങിൽ യുഎഇയിലെ പ്രശസ്തരായിട്ടുള്ള വാദ്യ കലാകാരന്മാരും അണിനിരന്നിട്ടുണ്ടായിരുന്നു. 300-ഓളം വിദ്യാർത്ഥികളുടെ കലാമത്സര പരിപാടികളും പ്രദർശനവും കൊണ്ട് ശ്രദ്ധേയമായ പരിപാടിയിൽ നിരവധി മത്സരങ്ങളും നടന്നിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ കോൺസുലേറ്റ് ഓപ്പൺ ഹൗസ് ഷാർജയിൽ 2024 മെയ് 17-ന് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ വെച്ച് നടക്കും. ഇന്ത്യക്കാരുടെ വിവിധ പ്രശ്നങ്ങൾ കേൾക്കാനും പരിഹരിക്കാനുമായിട്ടാണ് ഇന്ത്യൻ ഓപ്പൺ ഹൗസ് സംഘടിപ്പിക്കുന്നത്. പാസ്പോർട്ട് സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, ഇന്ത്യക്കാർ തൊഴിലിടങ്ങളിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അതുപോലെ ഇന്ത്യക്കാരുടെ മൃതദേഹം നാട്ടിലെത്തിക്കുന്ന കാര്യങ്ങൾ തുടങ്ങിയവയിൽ ഓപ്പൺ ഹൗസിൽ പ്രധാനപ്പെട്ട ചർച്ചകൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ പരമാവധി ഇന്ത്യക്കാർ ഇത് ഉപയോഗപ്പെടുത്തണമെന്ന് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ഭാരവാഹികൾ അറിയിക്കുന്നുണ്ട്. ഓപ്പൺ ഹൗസിൽ ഇന്ത്യൻ കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവൻ പങ്കെടുക്കും. സാധാരണക്കാരായിട്ടുള്ള പ്രവാസികൾക്ക് അവരുടെ പ്രശ്നങ്ങൾ നേരിട്ട് തുറന്ന് സംവദിക്കാനുള്ള അവസരമാണ്. മെയ് 17 വൈകിട്ട് 3 മണിക്ക് ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ, ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിലാണ് ഓപ്പൺ ഹൗസ് സംഘടിപ്പിക്കുന്നത്. പിന്നിട്ട ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങൾ വിദ്യാർത്ഥികൾക്ക് പ്രയോജനപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ടീം ഇന്ത്യ കൂട്ടായ്മ സംഘടിപ്പിച്ച പുസ്തക കൈമാറ്റ വാരം ശ്രദ്ധേയമായി. ദുബായ്, ഷാർജ, അജ്മാൻ എന്നീ എമിറേറ്റുകളിൽ കെജി ക്ലാസുകൾ മുതൽ +2 വരെയുള്ള വിദ്യാർത്ഥികളുടെ പുസ്തകങ്ങളാണ് സൗജന്യമായി ഇത്തരത്തിൽ കൈമാറിയത്. ടീം ഇന്ത്യ കൂട്ടായ്മയുടെ ഭാരവാഹികളാണ് പരിപാടിക്ക് നേതൃത്വം നൽകിയിട്ടുണ്ടായിരുന്നത്.